അപ്പോൾ ഫ്രണ്ട്സ് ഹായ്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മളൊരു കഴിഞ്ഞ വീഡിയോയിൽ നമ്മളൊരു triangle cube ഒന്ന് നമ്മൾ പീസാക്കി വെച്ചിരുന്നു. അപ്പോൾ നമ്മളിതിൻ്റെ ടോപ്പുള്ള ഒരു പീസ് മാത്രം സ്ക്രൂ അഴിച്ചെടുത്തിട്ട് നമ്മളതൊന്ന് ഇതിൻ്റെ പാർട്സൊക്കെ നോക്കിയിരുന്നു. അപ്പോൾ 3x3 പോലെയല്ല, നമ്മൾ സ്ക്രൂ ഫിറ്റ് അഴിച്ചെടുക്കണമെങ്കിൽ നമ്മൾ ഈ പോയിന്റ് ഈ ലാസ്റ്റത്തത് ആണ്, ഇത് dismantled ചെയ്തിട്ട് ഇതിൻ്റെ ഉള്ളിലെ സ്ക്രൂ അഴിച്ചെടുത്താൽ നമുക്ക് ഈ പീസ് മൊത്തമായിട്ട് അഴിച്ചെടുക്കാം. അപ്പോൾ ക്വാളിറ്റി ബേസ് എന്ന് പറഞ്ഞാൽ അത്യാവശ്യം ക്വാളിറ്റി ഒക്കെ ഉണ്ട്. കമ്പനി ഞാനൊരു ലോക്കൽ സൈറ്റിൽ നിന്നാണ് വാങ്ങിയെങ്കിലും അത്യാവശ്യം ക്വാളിറ്റി ഉണ്ട്. അപ്പോൾ നമുക്ക് ഇന്നത്തെ പരിപാടി എന്ന് പറയുന്നത് നമുക്ക് ഇതിൻ്റെ പാർട്സുകളൊക്കെ അവിടെ ഉണ്ട്. അപ്പോൾ ഇത് നമുക്കിതൊന്ന് റീസെറ്റ് ചെയ്യണം. അപ്പോൾ റീസെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ആദ്യം നമ്മൾ എന്താ വിചാരിക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇപ്പോൾ ഇതിൽ തന്നെ നമുക്ക് സെൻറ്റർ പീസുകളും ഇതിൻ്റെ പീസുകൾ തന്നെ ഇപ്പം തന്നെ നമുക്ക് സെറ്റ് ചെയ്ത് വെക്കാവുന്നതാണ്. അപ്പോൾ നമ്മളത് ആദ്യം തന്നെ അതിൻ്റെ പാർട്സുകളൊക്കെ കറക്റ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഗ്രീന് റെഡ് അങ്ങനെ ക്ലിയർ ആയിട്ട് വരും. അപ്പോൾ നമുക്ക് ഇവിടെ ആദ്യം ഒന്ന് സെറ്റ് ചെയ്ത് വരാം. അപ്പോൾ ഇതിൽ നിന്ന് ഒരു പീസ് എന്ന് പറയുന്നത് green and blue, ഇത് ഗ്രീൻ ആൻഡ് ബ്ലൂ ആണ്. അപ്പോൾ ഇത് okay, green and blue set ചെയ്തിട്ടുണ്ട്. ഇനി അടുത്തത് red and green, yellow and green. അപ്പോൾ നമ്മൾ ഒരു സൈഡ് സെറ്റ് ആയിട്ടുണ്ട്. ഇനി ടോപ്പ് സൈഡാണ്. അപ്പോൾ ജസ്റ്റ് നമ്മൾ പീസുകൾ ഇതേപോലെ വെച്ചാൽ മതി, കാരണം ആദ്യം ബുദ്ധിമുട്ടുകളൊന്നുമില്ല. നമ്മൾ ഈ സ്ക്രൂ അഴിച്ചെടുത്താലാണ് നമുക്ക് പെട്ടെന്ന് പരിപാടി കഴിയും. അപ്പോൾ ടോപ്പിലെ ലെയർ ഞാൻ ജസ്റ്റ് ഒന്ന് വെച്ചിട്ടുണ്ട്. അതിനുശേഷം നമ്മുടെ ഇതിൻ്റെ ഇന്നർ ക്യൂബിൻ്റെ എൻഡ് നമ്മൾ ഇതിൻ്റെ സ്ക്രൂവും കാര്യങ്ങളും നമ്മൾ ഇതിൽ വെക്കുന്നുണ്ട്. ഇതിവിടെ ചെറിയൊരു ലോക്ക് ഇവിടെ കിടക്കുന്നുണ്ട്. അത് ചെറിയ 3 ലോക്ക് പോലെ ഇവിടെ ജസ്റ്റ് ഒരു ചെറിയൊരു ലോക്കുണ്ട്. നമ്മളിത് സെൻറ്റർ പോയിൻ്റ് അവിടെ വെച്ച് നമ്മളൊന്ന് സ്ക്രൂ ടൈറ്റ് ചെയ്യാണ്.
ഓക്കെ, അപ്പോൾ മൂവ്മെൻറ്റ് ഒന്ന് സെറ്റായിട്ടുണ്ട്. മതി. അപ്പോൾ ഇനി നമ്മൾക്ക് ഈ പീസ് ഒന്ന് സെറ്റ് ചെയ്യണം. അപ്പോൾ നമ്മൾ അതിൻ്റെ മൂന്ന് പീസസ് ആയിട്ടാണ് നമ്മളിതിൽ കാണുന്നത്. അപ്പോൾ ഇത് നമ്മൾ ഇതിൻ്റെ ലോക്കുണ്ട്, ഇതിൻ്റെ താഴെ ഒരു ലോക്ക് കാണുന്നുണ്ട്. ആ ലോക്ക് കൂടി നമ്മൾ സെറ്റ് ചെയ്യണം. ഓക്കെ, അപ്പോൾ നമ്മുടെ triangle cube ഒന്ന് സെറ്റായിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇത്രയും സിമ്പിളാണ് നമ്മുടെ triangle ക്യൂബിൻ്റെ ഇൻസൈഡ്. അപ്പോൾ പെട്ടെന്ന് നോക്കുമ്പോൾ നമ്മൾ വിചാരിക്കും ഇവിടെ അതിൻ്റെ സെൻറ്ററിൽ സ്ക്രൂ ഇല്ല എന്ന്. ഞാനും അങ്ങനെയാണ് തെറ്റിദ്ധരിച്ചത്. അപ്പോൾ സ്ക്രൂവും കാര്യങ്ങളൊക്കെ ഇവിടെയാണ്. 1 2 3 4 4, അതേപോലെ 4 സ്ക്രൂവും സ്പ്രിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മളെ ഈ dismantle video and reset video നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. അപ്പോൾ താല്പര്യ ക്യൂബ് വീഡിയോസ് കാണാൻ താല്പര്യമുള്ളവരും ക്യൂബിൻ്റെ സോൾവ് പഠിക്കാൻ താല്പര്യമുള്ളവരും ഈ വീഡിയോ മീൻസ് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. അപ്പോൾ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക.